നമ്മൾ 40-45 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫേസ് നന്നായിട്ട് റിങ്കിൾസ് വരും, അതേപോലെ കറുത്ത പാടുകൾ. കോഫി പൗഡർ എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു സ്കിൻ കെയർ വീഡിയോ ആണ്. നമ്മൾ 40-45 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫേസ് നന്നായിട്ട് റിങ്കിൾസ് വരും, അതേപോലെ കറുത്ത പാടുകളൊക്കെ വരും, ഡ്രൈനസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറ്റി ഒന്ന് ഫേസ് ക്ലിയർ ആക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ് ഞാനിന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. പിന്നെ അതേപോലെ പെട്ടെന്ന് നമുക്കൊരു ഫംഗ്ഷനൊക്കെ വരികയാണ്, പെട്ടെന്ന് ബ്യൂട്ടി പാർലറിൽ പോയി ഫേസ് ഒന്ന് ക്ലീനപ്പ് ചെയ്യാനൊന്നും ഒട്ടും സമയമില്ല. അങ്ങനെയുള്ളവർക്കും ഈ ഒരു ഫേസ് പാക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനും അതേപോലെ സോഫ്റ്റ് ആക്കാനും സ്മൂത്ത് ആക്കാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കാണ്. എനിക്ക് ചെയ്തിട്ട് ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒട്ടും വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കോഫി പൗഡറാണ്. ഇത് ഞാനിവിടെ കോഫി പൗഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു കോഫി പൗഡർ എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം ഞാൻ ഒരു സ്പൂൺ കോഫി പൗഡറാണ് എടുക്കുന്നത്. ഈ ഒരു ബൗളിലേക്ക് ഞാൻ ഒരു സ്പൂൺ കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തതായിട്ട് എടുക്കുന്ന ഓട്സിൻ്റെ പൊടിയാണ്. ഓട്സിൻ്റെ പൊടി നമ്മുടെ ഫേസ് നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യാനും മോയ്സ്ചറൈസ് ചെയ്യാനും അതേപോലെ തന്നെ ബ്രൈറ്റ് ആക്കാനും സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. അപ്പം ഞാനിത് ഓട്സ് മിക്സിക്കകത്തിട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്ത പൊടിയാണ്. അപ്പം ഞാനിത് ഓട്സിൻ്റെ പൊടി ഞാൻ ഒരു സ്പൂണാണ് എടുക്കുന്നത്. ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണേ. എന്നിട്ട് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടിയും നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ആക്കാനും ബ്രൈറ്റ് ആക്കാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം ഞാൻ ഒരു സ്പൂൺ ഗോതമ്പ് പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു 3 ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന പാലാണ്. തിളപ്പിക്കാത്ത പാലാണ് ഞാനിവിടെ എടുക്കുന്നത്. നിങ്ങൾക്ക് പാല് ഇനിയിപ്പം പറ്റത്തില്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരം തൈരെടുക്കാം. ഇനി പാലും തൈരും ഒന്നും ഇല്ലെങ്കിൽ റോസ് വാട്ടർ ആഡ് ചെയ്താൽ മതി. അപ്പം ഞാനിവിടെ കുറച്ച് പാല് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. പാലിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഒരു പേസ്റ്റ് രൂപത്തിലേക്ക് ആക്കുന്ന അത്രയും എത്ര അളവ് വേണോ ആ ഒരു അളവ് പാല് ഒഴിച്ചു കൊടുത്താൽ മതി.
ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടെ ലൂസ് കൺസിസ്റ്റൻസിയാണ് ഇഷ്ടമെങ്കിൽ കുറച്ചും കൂടെ പാൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് യൂസ് ചെയ്യാറ്. ഇനി നമുക്ക് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം ഫേസ് പാക്കുകൾ അപ്ലൈ ചെയ്യാനായിട്ട്. ഞാനിത് ഫേസ് വാഷ് ചെയ്ത് വന്നിരുന്നിട്ടുള്ളതാണ്. അപ്പം നമുക്ക് അപ്ലൈ ചെയ്യുന്നത് കാണാം. ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് നെക്കിലും കൂടെ അപ്ലൈ ചെയ്യാം. പക്ഷെ ഞാൻ ചെയ്യാത്ത എൻ്റെ ഡ്രസ്സൊക്കെ ചീത്തയായി പോവായിട്ടാണ്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ നെക്കിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഫേസ് പാക്കിൻ്റെ വീഡിയോസൊക്കെ ഇട്ടപ്പം കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നെക്കിലും കൂടെ ഇടണമെന്നും പറഞ്ഞിട്ട്. അപ്പം ഞാൻ നെക്കിൽ കുളിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഞാൻ നെക്കിൽ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ഡ്രസ്സ് നല്ല ഡ്രസ്സൊക്കെ ആണെങ്കിൽ ഞാൻ നെക്കിൽ യൂസ് ചെയ്യത്തില്ല, അതാണ് കാണിക്കാത്തത്. പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോൾ നെക്കിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇനി ഇതൊരു 20 മിനിറ്റോളം വെക്കുക. നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം വാഷ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നിങ്ങൾക്ക് തന്നെ ലൈവ് റിസൾട്ട് കാണാം. നല്ല റിസൾട്ട് കിട്ടുന്ന ഫേസ് പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.